Kerala public service commission, അതായത് കേരള PSC പുതിയൊരു വിജ്ഞാപനം പോലീസിലേക്ക് വീണ്ടും ക്ഷണിച്ചിട്ടുണ്ട്. യോഗ്യതയുള്ള താല്പര്യമുള്ള എല്ലാ വനിതകൾക്കും പുരുഷന്മാർക്കും ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഉയർന്ന ശമ്പളവും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. മാക്സിമം പറയാൻ പോകുന്ന യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിലവിൽ നിങ്ങൾക്ക് +2 മുതൽ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ CPO, WCPO, വനിതകൾക്കും പുരുഷന്മാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റിയ പോലീസിൻ്റെ ഒരുപാടധികം തസ്തികകളുണ്ട്. അതിൻ്റെ എല്ലാം വീഡിയോ ലിങ്ക് ഒരു പ്ലേലിസ്റ്റ് ആക്കിയിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കും. അത് കണ്ടാൽ മതി. ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഈ ഒരു ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന റിക്രൂട്ട്മെൻറ്റ് അടക്കമുള്ള എല്ലാ നോട്ടിഫിക്കേഷനും അവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ നമുക്ക് വന്നിട്ടുള്ള പുതിയ വിജ്ഞാപനത്തിലേക്ക് കടക്കാം. അപ്പോൾ കേരള പോലീസിലേക്കാണ് പുതിയൊരു വിജ്ഞാപനം ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. യോഗ്യതയുള്ള വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. 30/12/2023 ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് 31/1/2024 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇതിന് അപേക്ഷിക്കേണ്ട കാറ്റഗറി നമ്പർ 635/2023 ആണ്. കേരള PSCൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ വെറും 5 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. Department Kerala police service forensic science ലാബോറട്ടറിയിലേക്കാണ് പുതിയ വിജ്ഞാപനം ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സയൻറ്റിഫിക് ഓഫീസർ ഡോക്യുമെൻറ്റ്സിലേക്കാണ് വിജ്ഞാപനം വന്നിട്ടുള്ളത്. 1,10,300 രൂപ വരെ ലഭിക്കാവുന്ന ശമ്പള സ്കെയിലൊക്കെ ഉള്ള ഒരു തസ്തികയാണിത്. അതുപോലെ തന്നെ method of appointment direct recruitment ആണ്. യോഗ്യതയുള്ള അതുപോലെ തന്നെ താല്പര്യമുള്ള എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. 20 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. 2/1/1987-നും 1/1/2003-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ SC ST ഉദ്യോഗാർത്ഥികൾക്ക് 5 വർഷത്തെയും OBC ഉദ്യോഗാർത്ഥികൾക്ക് 3 വർഷത്തെയും പ്രായത്തിലിളവ് നൽകപ്പെടുന്നതാണ്. അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത post graduate degree in physics അല്ലെ chemistry with not less than 50%, 50% മാർക്കോട് കൂടിയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ മുൻഗണന യോഗ്യതയായിട്ട് നിങ്ങൾക്ക് ഈ ഒരു യോഗ്യത ഉണ്ടെങ്കിൽ മുൻഗണന ലഭിക്കും, ഇല്ല എന്നുണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല. അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി ഫിസിക്സിലോ കെമിസ്ട്രിയിലോ 50% മാർക്കോട് കൂടി മതി. ഇനി പറയാൻ പോകുന്ന യോഗ്യതയുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മുൻഗണന നൽകുന്ന യോഗ്യതയാണ്. MPhil degree in physics chemistry from recognised university ഉള്ളവർക്ക് മുൻഗണനയും ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഇതിന് ഫിസിക്കലും കാര്യങ്ങളൊന്നുമില്ല, ഐസൈറ്റൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ നിലവിൽ കേരള പോലീസിന് അപേക്ഷിക്കാൻ പറ്റുന്ന ഒരുപാട് തസ്തികകൾ ഓപ്പൺ ആയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ലിങ്ക്, അതായത് ഒരു പ്ലേലിസ്റ്റ് തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. 2024 ഇപ്പോൾ നിലവിൽ അപ്ലൈ ചെയ്യാൻ പറ്റിയ കേരള പോലീസിൻ്റെ ഒരു പ്ലേലിസ്റ്റ് തന്നെ അതായത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് നിലവിൽ ഇപ്പോൾ മിനിമം +2 ഡിഗ്രി അതുപോലെ തന്നെ PG എല്ലാം ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള തസ്തികകളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും താഴെ ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. അതുപോലെ ഇതിന് നിങ്ങൾക്ക് യോഗ്യത ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അപേക്ഷിക്കുക. മാക്സിമം PSC ഗ്രൂപ്പുകളിലും അതുപോലെ ഡിഫൻസ് ഗ്രൂപ്പുകളിലും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.